മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദുരഭിമാനക്കൊലയ്ക്കിരയായ യുവാവിന്റെ ഭാര്യ ജീവനൊടുക്കി. ദുരഭിമാനക്കൊലയ്ക്കിരയായ യുവാവിന്റെ ഭാര്യ തമിഴ്നാട്ടിൽ ജീവനൊടുക്കി. ചെന്നൈക്ക് സമീപം പള്ളിക്കരണായി സ്വദേശി പ്രവീണിന്റെ ഭാര്യ 20 വയസ്സുള്ള ഷർമിളയാണ് ആത്മഹത്യ ചെയ്തത്. യുവതി ഏപ്രിൽ 14-ന് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. തുടർന്ന് രാജീവ് ഗാന്ധി സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് തിങ്കളാഴ്ച രാത്രി അന്ത്യം സംഭവിച്ചത്. ഷർമിളയുടെ സഹോദരനും ബന്ധുക്കളും ചേർന്ന് ദളിത് യുവാവായ പ്രവീണിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് ഫെബ്രുവരി 24-നാണ്. 2023 നവംബറിലാണ് ഷർമിളയുടെ വീട്ടുകാരുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ഇരുവരും വിവാഹിതരായത്. ഷർമിളയുടെ വീട്ടുകാർ വിവാഹശേഷവും ഇവരെ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് പ്രവീണിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.